Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് പറയുകയാണെങ്കിൽ supermarketsimulator എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഒരു ഗെയിമാണ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇത് കളിക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. നേരത്തെ എനിക്കിത് ഈ ഒരു ഗെയിം കളിച്ച് വലിയ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും നമ്മൾ ഗെയിം ഓൺ ആക്കിയപ്പോൾ തന്നെ നമുക്ക് കയ്യിൽ തേണ്ട ഒരു ബോക്സ് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതെന്താണ് ഇനിയും ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ ഒരു ഷെൽഫ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ ഒരു ബോക്സ് ഈ ഷെൽഫിൽ കൊണ്ട് വെക്കേണ്ടതാണോ? അല്ലല്ലോ, വേണ്ടത് ദേ ഇത് പച്ചയും കാണിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് വേണ്ട ഈ ഒരു ബോക്സിനകത്ത് എന്തുവാ സംഭവം നമുക്ക് ജസ്റ്റ് നോക്കാവേ. ഞാൻ ജസ്റ്റ് അത് എടുത്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഓക്കെ, ഓപ്പൺ ഓക്കെ ഓപ്പൺ ചെയ്തപ്പോൾ എന്താണ്ട് കുറേ സാധനമൊക്കെ ഗൈസ് ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ സാധനം കൊണ്ട് ഗൈസ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്തായാലും ഷെൽഫ് നമുക്കിവിടെ മര്യാദയ്ക്കൊന്ന് വെക്കാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്താണ്ട് ഇതേ പച്ച വരുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വെക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത എന്താണ് പരിപാടി? ഏഹ് എന്താണ്? ഓക്കെ ഗൈസ്, നമുക്ക് വേണ്ട ഇതിൻ്റെ അകത്തിരിക്കുന്ന ഓരോ സാധനങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തെ പരിപാടി. ഓക്കെ ഓക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ ഒരു സാധനങ്ങൾ വെക്കത്തില്ല, ആ ഒരു സംഭവമാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഞാൻ ഇതും കൂടെ എടുത്ത് മേളിൽ അങ്ങ് വെച്ചേക്കാം. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ അകത്തെന്ന് പറയുകയാണെങ്കിൽ വളരെ ചെറിയൊരു ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം നമുക്കിവിടെ ഒരു കമ്പ്യൂട്ടർ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്താണ്? ഓക്കെ, നമുക്ക് ഗൈസ് സാധനങ്ങൾ ഓർഡർ ചെയ്യാനായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈസ് ഇപ്പം കുറച്ച് സാധനങ്ങളെ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ലോക്ക്ഡൗൺ എന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. നമുക്കെന്തായാലും ഒരു സാധനം ഒന്ന് വാങ്ങിച്ച് നോക്കാവേ. ഓക്കെ, ഞാൻ ഇവിടെ ബൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ബൈ ചെയ്യുമ്പം ഗൈസ് എന്താണ് സംഭവിക്കുന്നത്? Okay, package delivered. Okay guys, ദാണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പാക്കേജ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് എടുത്തിട്ട് ദാണ്ട് ഇവിടെ ഓരോന്നായിട്ട് ദാണ്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. ഓക്കെ, സംഭവം എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഒരു supermarket ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് സാ ഗൈസ് ഈ സാധനങ്ങളൊക്കെ ആരാ ഇനി വന്ന് വാങ്ങുന്നേ? ഓക്കെ ഗൈസ്, അപ്പം എന്താണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ബില്ലിംഗ് സെക്ഷൻ. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് ഇരുന്ന് നോക്കാം, ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ നമുക്ക് ജസ്റ്റ് നോക്കാവേ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ഇരുന്നിട്ടും ഗൈസ് ആരും വരുന്നില്ല. ഇതെന്താണ് സംഭവം ഗൈസ്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ ഗൈസ്, സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇതേണ്ട നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ക്ലോസ് എന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഇതേണ്ട ഇങ്ങനെ മാറ്റാനായിട്ട് പറ്റും. അപ്പോഴാണ് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ അകത്തോട്ട് ആൾക്കാർ കയറി വരുന്നത്. ഇപ്പോൾ ഇവിടെ ആ അതേണ്ട് ഗൈസ് ഒരാൾ ഇതേ നടന്ന് വരുന്നുണ്ട്. സംഭവം എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ ബില്ലിംഗ് സെക്ഷനിൽ പോയി അങ്ങ് ഇരുന്നേക്കാം. ഇനി ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഗൈസ് നമുക്ക് നോക്കാവേ. സംഭവം എന്തായാലും ഗൈസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതേണ്ട അയാൾ സാധനമൊക്കെ എടുത്തിട്ട് ഇതേ വന്നിട്ടുണ്ട്. എന്തായാലും രണ്ട് സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ ആ ഒരു പച്ച ഇതിലോട്ട് നിൽക്കുമ്പം ഓക്കെ ഗൈസ് സംഭവം ദേ കൊള്ളാം കേട്ടോ. പുള്ളി രണ്ട് പൈസ തന്നിട്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി അടുത്ത ആരെങ്കിലും വരുമോ എന്ന് നമുക്ക് നോക്കാവേ. ഓക്കെ ഗൈസ്, ദാണ്ട് ഇവിടെ ഒരാൾ ഇതേ വരുന്നുണ്ട്, ദേ സാധനം എടുക്കാനായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പുള്ളി ദാണ്ട് ബ്രെഡ് മാത്രമേ എടുത്തിട്ടുള്ളെന്ന് തോന്നുന്നു കേട്ടോ.
ഓ ഇതെന്താണ് ഗൈസ്, ഇവർ ഇച്ചിരി കൂടെ ഹെവി ആയിട്ട് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ടുള്ള ഇതേ ബ്രെഡ് മാത്രം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതെന്താണ് കാർഡോ? ഇങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഗൈസ് ഈ ഒരു ഗെയിമിലുണ്ടായിരുന്നു. അതെന്തായാലും ഗൈസ് പൊളിച്ചിട്ടുണ്ട്. നമ്മൾ ഗൈസ് ടോട്ടൽ പ്രൈസ് എത്രയായെന്ന് ജസ്റ്റ് ഇവിടെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താ അടുത്ത ആളത്തെ ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇയാളെന്താണ്ട് കാർഡാണ് തന്നിരിക്കുന്നത്. ഇതൊക്കെ ഗൈസ് കുറച്ച് സാധനമേ വാങ്ങിക്കുന്നുള്ളൂ. എന്തൊരു കഷ്ടമാണ്. ഓ എൻ്റെ മോനെ ഗൈസ്, ദണ്ട് ഈ ചേച്ചി തണ്ട് ഇഷ്ടം പോലെ സാധനം എന്താ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും ഒമ്പത് ഡോളർ എൻ്റെ മോനെ. ഓക്കെ ഗൈസ്, പുള്ളിക്കാർ തണ്ട് ക്യാഷാണ് കേട്ടോ തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ചേഞ്ച് കൊടുക്കണം. ബാക്കി two point one five dollar നമ്മൾ ബാക്കി കൊടുക്കണം. ഓക്കെ, അതെന്തായാലും കൊടുത്ത് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതും കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പുറകിലെല്ലാം ഗൈസ് ആളെല്ലാം വന്ന് കൂടി നിൽക്കുകയാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം ഗൈസ് തീർന്ന് പോയെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഗൈസ് ഞാൻ ഇവരുടെയും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാവേ. മോനെ ഗൈസ്, നമ്മൾ രാവിലെ മുതൽ ഈ ഒരു ഷോപ്പിൽ ഇരിക്കുകയാണ്. ഇപ്പോഴും ഗൈസ് ആളിനൊന്നും ഒരു കുറവുമില്ല. ഇപ്പോഴും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഷെൽഫിലെ സാധനങ്ങളെല്ലാം തീർന്നെന്ന് തോന്നുന്നു. ഈ ഒരു പേയ്മെൻറ്റും കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഗൈസ് ആ കേട്ടോ ആ സാധനം തീർന്നിട്ടുണ്ട്. ആൾക്കാർ കയറി വന്നിട്ട് അതുപോലെ തന്നെ ഇറങ്ങി പോയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇനി ഷോപ്പ് ക്ലോസ് ചെയ്യാനായിട്ട് സമയമായിട്ടുണ്ട്. ഇനി എന്തായാലും ഗൈസ് ഞാൻ മടുത്തിനിയും നാളെ വരാവേ. എൻ്റെ മോനെ ഗൈസ് അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ ദേ രാവിലെ തന്നെ വന്ന് നമ്മുടെ ഷോപ്പും കാര്യങ്ങളും ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് സാധനങ്ങൾ ഗൈസ് ഓർഡർ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് ഇവിടെ രണ്ട് ഓയിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഓയിൽ അങ്ങനെ ട്രൈ ചെയ്തില്ലല്ലോ, നമുക്ക് ഓയിലിന് ചിലവുണ്ടോ എന്ന് നോക്കാവേ. ഇനി എന്താണ് വാങ്ങിക്കേണ്ടത് ഗൈസ്? ഞാൻ കണ്ണി കാണുന്ന എല്ലാം അങ്ങ് വാങ്ങിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതാ ഇനി ഇതെല്ലാം ഗൈസ് നമുക്കങ്ങ് ഓരോന്ന് വെച്ച് എല്ലാം നമുക്ക് ഓരോന്ന് വെച്ച് അങ്ങ് ഓർഡർ ചെയ്തേക്കാം ഗൈസ്. അപ്പം എന്തായാലും ഞാൻ ഇത്രയും സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം വേണ്ട കേട്ടോ. ഓക്കെ, ഇപ്പം ഇത്രയും സാധനങ്ങൾ മതി. ഇപ്പം എന്തായാലും ഗൈസ് സാധനമെല്ലാം പുറത്ത് വന്ന് ഇരിപ്പുണ്ടായിരിക്കും. നമുക്കെന്തായാലും ചെന്ന് നോക്കാവേ. ഏ അത് ആ അതെ വന്നിട്ടുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട്. നമുക്ക് ഗൈസ് ഒരു പെട്ടി നമുക്കങ്ങ് എടുക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്യുക, നമ്മുടെ ഷെൽഫിലേക്ക് അങ്ങ് കൊണ്ടുവെക്കുക. ഇനിയും ഗൈസ് ഒരുപാട് ഷെൽഫ് വെച്ചാൽ ഇനിയും കച്ചവടവും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൂടത്തുള്ളൂ. ഈ ഒരു ഷെൽഫും കൊണ്ട് എന്നോ ചെയ്യാൻ ആൾക്കാരൊക്കെ ഇതിനകത്തുനിന്ന് മാത്രമേ വന്ന് എടുക്കത്തുള്ളൂ. ഇനി നമുക്ക് ഫ്രിഡ്ജും കാര്യങ്ങളും അങ്ങനത്തെ കുറേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഗൈസ് നമുക്ക് നമ്മുടെ ഈ ഒരു supermarket ചെയ്യണം. നമ്മൾ വേറെ ലെവൽ ഗൈസ് ലുലുമാളിനെക്കാട്ടിലും വലിയൊരു supermarket ആയിരിക്കും ഗൈസ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഗൈസ് നമ്മുടെ ഓയിൽ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഓയിൽ നമുക്ക് മണ്ടയ്ക്ക് വെക്കാവേ. ഓക്കെ ദേ ഏ അതെന്നാ ഓക്കെ നമുക്ക് ഓയിൽ ദേ മണ്ടയ്ക്ക് വെക്കാം. അതാണ് ഇച്ചിരി കൂടെ ഒരു മാർക്കറ്റിംഗ് ലെവൽ വെച്ച് ഞാൻ നോക്കിയതാണ്. ഏത് ആ ഗൈസ് അപ്പോൾ അടുത്തായിട്ട് നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു ചോക്കോസ് പോലത്തെ ഗൈസ്, നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന ഈ ചോക്കോസ് പോലത്തെ എന്തോ ഒരു സാധനമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് ഗൈസ് ഇവിടെ ഇട്ടിട്ട് നമുക്ക് നേരെ നമ്മുടെ കട അങ്ങ് ഓപ്പൺ ചെയ്തേക്കാം. ഓക്കെ, ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ബില്ലിംഗ് സെക്ഷനിലോട്ട് അങ്ങ് വന്നിരിക്കുന്നത്. നമ്മൾ ഗൈസ് പൈസ കൊയ്യുന്നതാണ് കേട്ടോ. കാര്യം നമ്മൾ ഇഷ്ടം പോലെ സാധനങ്ങളാണ് ഇങ്ങനെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഒരുപാട് ഷെൽഫൊക്കെ വെക്കുമ്പോൾ നമ്മൾ പൈസ അങ്ങ് വാരുമായിരിക്കും. ഏത് ഗൈസ് വെളുപ്പാങ്കാലത്ത് തന്നെ ഇതേണ്ട ഒരാൾ വന്നിട്ടുണ്ട്. ഇനിയും പുള്ളി സാധനമൊക്കെ അത്യാവശ്യം കുറേ സാധനമൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമായി പുള്ളി എടുക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ പുള്ളിയെ അങ്ങ് അറക്കുന്നതാണ്. എൻ്റെ മോനെ ഗൈസ് ദാണ്ട് പുള്ളി ഒരുപാട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താ ഇതിന് മാത്രം ഓയിൽ എടുത്തേക്കുന്നത്? ഓക്കെ ഗൈസ്, എൻ്റെ ഒരു ഇതിൽ പുള്ളിക്ക് വല്ല തട്ടുകട അങ്ങനെ വല്ലതും ഉണ്ടായിരിക്കും, അത് വടയോ വല്ലതും വറക്കാനായിട്ട്. ഇതിനായിരിക്കും ഇതിനും മാത്രം സാധനം എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഗൈസ് ചേഞ്ചും കൂടെ കൊടുത്തിട്ട് നമുക്ക് പുള്ളി അങ്ങ് വിട്ടു. അപ്പോഴത്തേക്കിനും ഗൈസ് പുറകിലെല്ലാം എന്താണ്ട് ആളായിട്ടുണ്ട്. എന്തായാലും ദേ ഓക്കെ ഗൈസ്, ഇന്ന് എന്തായാലും നല്ല ചിലവാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഒരുപാട് സാധനം വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഇവരെയും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാവേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും രാത്രി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ അങ്ങ് വാരിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കുറച്ചുകൂടെ ഗൈസ് സാധനങ്ങളും കൂടെ വാങ്ങിക്കണം. ഇനി രാവിലെ വാങ്ങിക്കുന്ന കാര്യം ഭയങ്കര മെനക്കേടാണ്. അതുകൊണ്ട് ഞാൻ രാത്രി തന്നെ അങ്ങ് വാങ്ങിച്ച് വെക്കാനായിട്ട് പോവാണ്. വൗച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. അത്യാവശ്യം ഗൈസ് ഞാൻ ഒരു വെറൈറ്റി ഗെയിം ഒന്ന് പിടിച്ചു നോക്കിയാണ്. സംഭവം എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നല്ല ഒരു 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 കച്ചവടം മൈൻഡ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഗൈസ് സംഭവം വേറെ ലെവലാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമ്മളൊരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതാണ്. Bye guys.
And her gold is not in her. She's a